ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പൗരോഹിത്യ രജത ജൂബിലി നിറവിൽ. തറയിൽ പിതാവ് പൗരോഹിത്യം സ്വീകരിച്ചിട്ട് നാളെ ജനുവരി ഒന്നിന് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ്. ജൂബിലി ദിനമായ നാളെ രാവിലെ ആറിന് ചങ്ങനാശ്ശേരി കത്തീഡ്രൽ പള്ളിയിൽ മാർ തോമസ് തറയിൽ കൃതജ്ഞതാ ദിവ്യബലി അർപ്പിക്കും. മഹാജൂബിലി വർഷമായ രണ്ടായിരം ജനുവരി ഒന്നിനാണ് മാർ തോമസ് തറയിൽ പൗരോഹിത്യം സ്വീകരിച്ചത്. കത്തോലിക്ക സഭയിൽ ജൂബിലി ആഘോഷിക്കുന്ന വേളയിൽ തറയിൽ പിതാവിന്റെ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷിക്കുന്നുവെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് കത്തീഡ്രൽ ഇടവകയിലെ ടി ജെ ജോസഫ് മറിയാമ്മ ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഫെബ്രുവരി രണ്ടിന് ജനിച്ച മാർ തറയിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പൗവത്തിൽ പിതാവിന്റെ കൈവപ്പ് വഴിയാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടത്തിൽ നിന്നും മെത്രാഭിഷേകം സ്വീകരിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായ മെത്രാനായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി മാർ തോമസ് തറയിൽ സ്ഥാനാരോഹണം ചെയ്തത്. തറയിൽ പിതാവിന്റെ മാമോദീസ, ആദ്യ കുർബാന സ്വീകരണം, തിരുപ്പട്ടം, മെത്രാഭിഷേകം, ആർച്ച് ബിഷപ്പ് സ്ഥാനാരോഹണം എന്നിവയെല്ലാം കത്തീഡ്രലിൽ ആയിരുന്നുവെന്നത് ഏറെ ശ്രദ്ധേയമാണ്. മാർ തറയിലിന്റെ മെത്രാഭിഷേകത്തോടനുബന്ധിച്ച് ആരംഭിച്ച പാലിയേറ്റീവ് കെയർ അതിരൂപതയിലെ എല്ലാ ഇടവകകളിലും സജീവമായി പ്രവർത്തിക്കുന്നു. മെത്രാപ്പോലിത്ത സ്ഥാനാരോഹണത്തോടനുബന്ധിച്ച് നിർധനർക്ക് ഭവന നിർമ്മാണത്തിന് ലാൻഡ് ബാങ്ക് പദ്ധതിയും ആരംഭിച്ചിട്ടുണ്ട്. പൗരോഹിത്യ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം അതിരൂപതാ കേന്ദ്രത്തിൽ മാർ ജോസഫ് പെരുന്തോട്ടം നിർവഹിച്ചു. ചടങ്ങിൽ കർദിനാൾ മാർ ജോർജ് കൂവക്കാട് അധ്യക്ഷത വഹിച്ചു. അതിരൂപതയിലെ വിവിധ വകുപ്പുകൾക്ക് നേതൃത്വം നൽകുന്ന വൈദികരും അതിരൂപതാ കേന്ദ്രത്തിൽ സേവനമനുഷ്ഠിക്കുന്ന വൈദികരും സ്റ്റാഫ് അംഗങ്ങളും അനുമോദന സമ്മേളനത്തിൽ പങ്കെടുത്തു. മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാട്ട് അനുമോദന സന്ദേശം നൽകി. വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ മാത്യു ചങ്ങങ്കരി, മോൺസിഞ്ഞോർ വർഗീസ് താനമാവുങ്കൽ, മോൺസിഞ്ഞോർ ജോൺ തെക്കേക്കര എന്നിവർ ആശംസകൾ നേർന്നു. ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മറുപടി പ്രസംഗം നടത്തി.